ലഹരി വിമുക്ത ആരോഗ്യ കേരളം എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഓൾ ഇന്ത്യ സീനിയേഴ്സ് ഗെയിംസ് അസോസിയേഷനും മലയാറ്റൂർ സംരക്ഷണ സമിതിയും ചേർന്നുകൊണ്ട് ആഗസ്റ്റ് മൂന്നിന് രാവിലെ ആറ് മുപ്പതിന് മലയാറ്റൂർ അടിവാരത്ത് വെച്ച് മിനി മാരത്തൺ സംഘടിപ്പിക്കുന്നു. മാരത്തൺ വിളംബര ജാഥ, ലഹരി വിരുദ്ധ നാടകം തുടങ്ങിയ പരിപാടികൾ ഇതിനോടൊപ്പം സംഘടിപ്പിക്കും. പ്രായഘടന അനുസരിച്ച് വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചായിരിക്കും മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഗ്രൂപ്പ് ഒന്ന്, മുപ്പത്തഞ്ച് മുതൽ അൻപത്തിയഞ്ച് വരെ ഗ്രൂപ്പ് രണ്ട്. മത്സരത്തിൽ പന്ത്രണ്ട് കിലോമീറ്റർ ആണുള്ളത്. മലയാറ്റൂർ അടിവാരത്ത് നിന്ന് ആരംഭിച്ച് യൂക്കാലി റോഡ് വഴി കാരക്കോട് നടുവട്ടം കൂടി നീലേശ്വരം ജംഗ്ഷനിൽ എത്തിച്ചേരുകയും തുടർന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റായ മലയാറ്റൂർ മണപ്പാട്ടുചിറ അടിവാരത്ത് അവസാനിക്കുന്ന രീതിയിലാണ് മത്സരം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനം ഏഴായിരം രൂപയും രണ്ടാം സ്ഥാനം നാലായിരം രൂപയും സമ്മാനത്തുകയാണ് നൽകുന്നത്. കൂടാതെ മൂന്ന് മുതൽ പത്ത് വരെ സ്ഥാനക്കാർക്ക് സ്പെഷ്യൽ പ്രൈസും നൽകുന്നു.
ഇന്ന് കേരളത്തിൽ പുതിയതായൊരു കായിക സംസ്കാരം രൂപപ്പെട്ടു വരികയാണ്. മതചിന്തകൾക്കും എതിരായും ഒരു കൂട്ട് ഉത്തരവാദിത്വത്തോടു കൂടിയും സമൂഹത്തെ നന്മയിലേക്ക് വ- വളർത്തുന്ന ഒരു പരിപാടിയാണ് ഈ മിനി മാരത്തോൺ. കായിക സംസ്കാരം വളരുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള മനസ്സാണ് വേണ്ടത്. ആരോഗ്യമുള്ള ശരീരത്തിലേ ആരോഗ്യമുള്ള മനസ്സുള്ളൂ. ഈ രാജ്യം നന്നാവണമെങ്കിൽ കൂട്ടായ ഒരു ഉത്തരവാദിത്വം ആവശ്യമാണ്. അതുകൊണ്ട് ഈ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ കഴിയുന്ന എല്ലാവരും തന്നെ പങ്കെടുക്കുക. അതിൽ വിജയകരമാക്കുവാൻ എല്ലാവരും എല്ലാവരെയും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറക്കാതിരിക്കട്ടെ, ഓഗസ്റ്റ് മൂന്ന്.
രണ്ടാമത്തെ കാറ്റഗറി മത്സരത്തിൽ അഞ്ച് കിലോമീറ്റർ മാരത്തോണാണ് പ്രായപരിധി. അൻപത് വയസ്സ് താഴെ ഫസ്റ്റ് കാറ്റഗറി, അൻപത് വയസ്സിന് മുകളിൽ സെക്കൻഡ് കാറ്റഗറി. ഒന്ന്, രണ്ട് സ്ഥാനക്കാർക്ക് മൂവായിരം എന്നീ രീതിയിലാണ് പ്രൈസ് നൽകുന്നത്. കൂടാതെ മൂന്ന് മുതൽ പത്ത് വരെ സ്ഥാനക്കാർക്ക് സ്പെഷ്യൽ പ്രൈസ് നൽകുന്നു. ഇതുകൂടാതെ എല്ലാവർക്കും പങ്കുചേരാവുന്ന fun race two point five kilometre മത്സരവും നടത്തുന്നു. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾക്ക് മൂവായിരം, രണ്ടായിരം, ആയിരം എന്ന രീതിയിൽ പ്രൈസ് നൽകുന്നു. തീയതിയാണ് രജിസ്ട്രേഷൻ തീയതി. അതിനുശേഷം വരുന്ന എൻട്രികൾക്ക് ടീഷർട്ട്, സ്പോർട്സ് കിറ്റ് തുടങ്ങിയവ നൽകാൻ സാധിക്കില്ല. ഫൈനൽ എൻട്രി അവസാനിക്കുന്നത് മുപ്പതാം തീയതിയാണ്. ശുചിത്വം നിറഞ്ഞ ആരോഗ്യമുള്ള ലഹരിരഹിത കേരളത്തെ വാർത്തെടുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സംഘാടക സമിതി ചീഫ് കോർഡിനേറ്റർ പി ഇ സുകുമാരൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അഖിലേന്ത്യാ തലത്തിൽ സംഘടിപ്പിക്കുന്ന ഈ മിനി മാരത്തോൺ മലയാറ്റൂരിന്റെയും സമീപ പ്രദേശങ്ങളുടെയും ടൂറിസം സാധ്യതകൾക്ക് മുതൽക്കൂട്ടാകുമെന്ന് കോർഡിനേറ്റർ റാഫേൽ ആറ്റുപുറം അഭിപ്രായപ്പെട്ടു. മലയാറ്റൂരിൽ വെച്ച് നടത്തപ്പെടുന്ന മിനി മാരത്തോണുമായുള്ള പ്രവർത്തന രേഖ കോർഡിനേറ്റർ ദീപക് മലയാറ്റൂർ വിവരിച്ചു. പത്രസമ്മേളനത്തിൽ World marathon medalist P E Sukumaran, Raphael Susan, Saju Thankachan Kuriyedam, Sally Joseph, Joseph Paul, Deepak Malayattoor തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്.
അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.